തിരുവനന്തപുരം കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ നടന്ന റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി നൽകിയ പരാതിക്ക് പിന്നാലെ ആന്റി റാഗിംഗ് കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ സ്ഥിരീകരിച്ചത്. പ്രിൻസിപ്പളിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം പോലീസ് റാഗിങ്ങിന് കേസെടുക്കുകയും ചെയ്തു.
വാ കൊണ്ട് തുപ്പി തുപ്പി നിൽക്കുക, വായിക്കകത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയാൽ അടിക്കുമെന്ന് പറഞ്ഞ്, തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് എന്നിട്ടാണെങ്കിൽ ഞാൻ കുടിച്ചത്. എന്നിട്ടാണെങ്കിൽ എന്നിട്ട് എന്നെ അവിടെ ഇരുത്തിയിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വിട്ടത്. ഇനി പരാതിയായിട്ട് വരല്ലേ, എന്നിട്ട് യൂണിറ്റ് റൂമിൽ നടന്നതൊന്നും പുറത്ത് പറയല്ലേ.
സുനിഷ അയ്യല്ലൂരുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, തിരുവനന്തപുരത്ത് നിന്ന് നേരത്തെയും സമാനമായ രീതിയിൽ റാഗിംഗ് സംബന്ധിച്ച് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ പരാതിയും നേരത്തെ വന്നതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുന്നത് ഇപ്പോഴാണ്. റാഗിംഗ് സംബന്ധിച്ച് വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിദ്യാർത്ഥികൾ പറയുന്നതിൽ നിന്നും പരാതിയിൽ നിന്നും മനസ്സിലാകുന്നത്?
അപർണ, ഇത് തന്നെയാണ്. അതായത് കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ കഴിഞ്ഞ ദിവസം പതിനൊന്നാം തീയതിയായിരുന്നു സീനിയർ വിദ്യാർത്ഥികളും ജൂനിയർ വിദ്യാർത്ഥികളും തമ്മിൽ ഒരു അടി നടന്നിരുന്നു എന്ന് പറയുന്നത്. അതിന് പിന്നാലെയാണ് പരാതി പോകുന്നത്. ഈ പരാതിയിന്മേലാണ് ഇപ്പോൾ ആന്റി റാഗിംഗ് കമ്മിറ്റി ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിലാണ് റാഗിംഗ് നടന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നത് എന്നതാണ്. അതായത് കഴിഞ്ഞ പതിനൊന്നാം തീയതി സീനിയർ വിദ്യാർത്ഥികളായ ഏഴോളം പേർ ഈ ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥിയായ അഭിഷേകിനെയും ബിൻസിനെയും മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു പരാതിയായി പറഞ്ഞിരുന്നത്. അന്ന് തന്നെ ഇരുവരും കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അടുത്ത ദിവസം ഇതേ സീനിയർ വിദ്യാർത്ഥികൾ ഈ അഭിഷേകിനെ തേടി എത്തുകയായിരുന്നു. അങ്ങനെ അഭിഷേകിനെ തേടിയെത്തി സീനിയർ വിദ്യാർത്ഥികൾ ബിൻസിനെ കൂട്ടി കമ്മിറ്റി ഈ യൂണിറ്റ് കമ്മിറ്റി റൂമിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം അവിടെ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്നത്. ഷർട്ട് വലിച്ചു കീറി മുട്ടുകാലിൽ നിർത്തിച്ചുകൊണ്ട് ഈ മുതുകിലും കവിളത്തുമൊക്കെ തന്നെയും അടിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അവശനായി താഴെ വീണതിന് ശേഷവും ഇയാളെ മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എന്നുള്ളതാണ് ആ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. ഒപ്പം തന്നെ കുടിവെള്ളം ചോദിച്ചപ്പോൾ മുഖത്തേക്ക് തുപ്പുന്ന സ്ഥിതിയുണ്ടായി, അതിനുശേഷമാണ് വെള്ളം കൊടുത്തത് എന്ന് തുടങ്ങി ക്രൂരമായ രീതിയിലാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചത് എന്നതാണ് ഈ പരാതിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിൻസിപ്പാളിന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആന്റി റാഗിംഗ് കമ്മിറ്റിയോട് വിശദമായി തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായി പറയുകയും ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി ഒരു അന്വേഷണം നടത്തുന്നു. സി സി ടി വി ഫുട്ടേജുകൾ എടുത്തുകൊണ്ടും ഒപ്പം തന്നെ ഈ സാക്ഷി മൊഴികളൊക്കെ തന്നെയും ശേഖരിച്ചുകൊണ്ടുമായിരുന്നു ഈ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്തത്. ഈ അന്വേഷണത്തിലാണ് കൃത്യമായി ഇവിടെ റാഗിംഗ് നടന്നിട്ടുണ്ട് എന്നത് ഈ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. ആ റിപ്പോർട്ടാണ് നിലവിൽ പ്രിൻസിപ്പലിന് ലഭിച്ചിരുന്നത്. ആ റിപ്പോർട്ട് പ്രിൻസിപ്പൽ ഇപ്പോൾ കഴക്കൂട്ടം പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് നിലവിൽ പറയുന്നത്, അതായത് ഈ പ്രിൻസിപ്പൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് കേസെടുക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസ് അറിയിക്കുകയും ചെയ്യുന്നത്. വളരെ ക്രൂരമായ രീതിയിൽ തന്നെ ഈ ഏഴ് വിദ്യാർത്ഥികളാണ്, സീനിയർ വിദ്യാർത്ഥികളായ ഏഴ് പേരുടെ പേരുകളാണ് ഈ വിദ്യാർത്ഥി ജൂനിയർ വിദ്യാർത്ഥിയായ ബിൻസ് അടക്കം നൽകിയിരിക്കുന്നത് എന്നതാണ്. ഇവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായി അന്വേഷണം നടത്തും. ഒപ്പം തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇതേ തരത്തിലുള്ള റാഗിംഗ് ഇപ്പോൾ നിലനിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഇനി കൂടുതൽ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ അങ്ങനെയുള്ളത് കൂടി പരിശോധിക്കുമെന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
സുനിഷ
ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്വേഷണവും തുടരുന്നുണ്ട്. അപർണ
സുനിഷ, ഇതൊരു പ്രത്യേക പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തെളിവെടുപ്പിലാണ് റാഗിംഗ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. സമാനമായ രീതിയിൽ അവിടെ നേരത്തെയും റാഗിംഗ് നടക്കുന്നു എന്ന് വിദ്യാർത്ഥികൾ പറയുന്ന സാഹചര്യത്തിൽ സമാനമായ രീതിയിലുള്ള പരാതികൾ നേരത്തെ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ടോ? അതല്ല വിദ്യാർത്ഥികൾ ആ തരത്തിലുള്ള പരാതികൾ എവിടെയെങ്കിലും ഉന്നയിച്ചതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ടോ?
അപർണ നിലവിൽ അത്തരത്തിലുള്ള അറിവല്ല. അതായത് ഇവർ പറയുന്നത് ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ ഈ പരാതി വന്നത് അഭിഷേക്, ബിൻസി എന്നിവരുടെ പരാതിയാണ് ലഭിച്ചിട്ടുള്ളത് എന്നതാണ്. ഒപ്പം തന്നെ ചില വിദ്യാർത്ഥികൾക്കെങ്കിലും ഈ പരാതി പറയാനുള്ള പേടിയുണ്ട് എന്നുള്ളതാണ് ഈ അധികൃതരോട് സംസാരിച്ചപ്പോൾ പറയുന്നത്. അത് ഒരുപക്ഷെ ഇതിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഇതേ രീതിയിൽ മർദ്ദനത്തിനിരയായിട്ടുണ്ടാകാമെന്നതാണ് ബിൻസ് പറയുന്നത്. പ്രകാരം ഈ അഭിഷേകിനെ ചോദിച്ചെത്തിയ ഈ സീനിയർ വിദ്യാർത്ഥികളാണ് ബിൻസിനെ മർദ്ദിക്കുന്നൊരു സ്ഥിതി ഉണ്ടായത്. അത്തരത്തിൽ ഇവരുടെ സൗഹൃദത്തിലുള്ളവരെ തന്നെ ഒപ്പം തന്നെ മറ്റ് ഈ ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഏതായാലും ആന്റി റാഗിംഗ് കമ്മിറ്റിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശദമായിട്ടുള്ളൊരു പരിശോധന അല്ലെങ്കിൽ അന്വേഷണം നടത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി എത്തുന്നത്. ഒപ്പം തന്നെ ഇവരെ കൂടാതെ മറ്റാരെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നൽകുമോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട് എന്നതാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്നു, ഈ റാഗിംഗ് ഉണ്ട് എന്ന തരത്തിലുള്ള പരാതികളൊക്കെയും ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കണ്ട് നിലവിൽ ഈ ബിൻസും അഭിഷേകും നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നീട്ടുകയും ഒപ്പം തന്നെ ഇതേ രീതിയിലുള്ള സമാനമായ പരാതികൾ ഉണ്ടെങ്കിൽ അതിന്മേൽ അന്വേഷണം നടത്തി കൃത്യമായി ആരൊക്കെയാണ് ഈ റാഗിങ്ങിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് കണ്ടെത്താനുള്ളൊരു നീക്കം തന്നെയാണ് നടത്തുന്നത്. അത് തന്നെയാണ് പ്രിൻസിപ്പലിനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞിരുന്നത്.
ശരി
അത്തരത്തിൽ ആരാണ്, ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്ന് പങ്കുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ളതാണ് കോളേജ് അധികൃതരും അറിയിക്കുന്നത്. അപർണ.
ശരി, കൂടുതൽ റാഗിംഗ് സംബന്ധിച്ച പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ നിന്നുള്ള വിവരങ്ങളാണ് സുനിഷ യെല്ലോർ നൽകിയത്.